ലോഗോസ് ക്വിസ് 2024. ലോഗോസ് ക്വിസിൻ്റെ എക്സാമിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലോഗോസ് ക്വിസിൻ്റെ എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെഗാ ടെസ്റ്റിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ഒരു പേപ്പറും പേനയും എടുത്ത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ഓരോ ചോദ്യത്തിനും ശേഷമായിരിക്കും ഉത്തരങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഓരോ ചോദ്യത്തിനും ശേഷം ഉത്തരങ്ങൾ എഴുതി ടെസ്റ്റിന് ശേഷം നിങ്ങളുടെ സ്കോർ ഒന്ന് കമൻറ്റ് ചെയ്യുക. മെഗാ ടെസ്റ്റിൻ്റെ പാർട്ട് 1ഉം പാർട്ട് 2ഉം കാണാത്തവരുണ്ടെങ്കിൽ പാർട്ട് 1ഉം 2ഉം ഈ ടെസ്റ്റിന് ശേഷം കാണുക. പാർട്ട് 1ൻ്റെയും 2വിൻ്റെയും ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എല്ലാ പാഠഭാഗങ്ങളും തിരിച്ചുള്ള പ്ലേ ലിസ്റ്റുകളും നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ പ്ലേ ലിസ്റ്റുകളിൽ എല്ലാ പാഠഭാഗങ്ങളുടെയും എല്ലാ അധ്യായങ്ങളും മോക്ക് ടെസ്റ്റുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. എൻ്റെ ഡാഷ് നിങ്ങളെ ദുഃഖിപ്പിച്ചുവെങ്കിലും എനിക്ക് അതിൽ സങ്കടമില്ല എന്നാണ് 7:8 പറയുന്നത്. പ്രവൃത്തി, എഴുത്ത്, വാക്ക്. ഉത്തരം എഴുത്ത്. 2 കൊറിന്തോസ് 7:16 ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറയാൻ കാരണം? എനിക്ക് ദൈവത്തിൽ പരിപൂർണ വിശ്വാസമുള്ളതിനാൽ, എനിക്ക് നിങ്ങളിൽ പരിപൂർണ വിശ്വാസമുള്ളതിനാൽ, എനിക്ക് എന്നിൽ പരിപൂർണ വിശ്വാസമുള്ളതിനാൽ. ഉത്തരം എനിക്ക് നിങ്ങളിൽ പരിപൂർണ വിശ്വാസമുള്ളതിനാൽ. എന്തെന്നാൽ ഡാഷിൻ്റെ തീവ്രമായ പരീക്ഷയിൽ അവരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും ഉദാരതയുടെ സമ്പത്തായി കരകവിഞ്ഞൊഴുകി. ദാരിദ്ര്യത്തിൻ്റെ, ക്ലേശങ്ങളുടെ, വേദനയുടെ. ഉത്തരം ക്ലേശങ്ങളുടെ. ഡാഷ് ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ദർശനങ്ങളുടെ, ആത്മപ്രശംസയുടെ, വെളിപാടുകളുടെ.
ഉത്തരം വെളിപാടുകളുടെ. ഡാഷ് കൊണ്ട് അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ. പരസ്പര സ്നേഹം കൊണ്ട്, സമാധാനം ആശംസിച്ചുകൊണ്ട്, വിശുദ്ധ ചുംബനം കൊണ്ട്. ഉത്തരം വിശുദ്ധ ചുംബനം കൊണ്ട്. എത്രാമത്തെ അധ്യായത്തിലാണ് യേശു മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നതായി കാണുന്നത്? 15-ാമത്തെ, 14-ാമത്തെ, 13-ാമത്തെ. ഉത്തരം 14-ാമത്തെ. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 12:30, ലൂക്ക 13:5, ലൂക്ക 13:30. ഉത്തരം ലൂക്ക 13:30. മനുഷ്യരുടെ മുൻപിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു. യേശു ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? ജനപ്രമാണികളോട്, ഫരിസേയരോട്, നിയമജ്ഞരോട്. ഉത്തരം ഫരിസേയരോട്. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഏത് ഉപമയിലാണ് യേശു ഇപ്രകാരം പറയുന്നത്? കാണാതായ ആടിൻ്റെ, കാണാതായ നാണയത്തിൻ്റെ, ധൂർത്തപുത്രൻ്റെ. ഉത്തരം കാണാതായ നാണയത്തിൻ്റെ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ ഇങ്ങനെ പറഞ്ഞത് ആര്? ജനക്കൂട്ടം, അപ്പസ്തോലന്മാർ, ന്യായാധിപന്മാർ. ഉത്തരം അപ്പസ്തോലന്മാർ. ആർക്ക് അറിവ് കുറയും എന്നാണ് 34:10 പറയുന്നത്? അവിവേകിക്ക്, ഭോഷന്, അനുഭവ ജ്ഞാനമില്ലാത്തവന്.
ഉത്തരം അനുഭവജ്ഞാനമില്ലാത്തവന്. ആരുടെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു? പണ്ഡിതൻ്റെ, വൈദ്യൻ്റെ, വിദ്യാസമ്പന്നൻ്റെ. ഉത്തരം പണ്ഡിതൻ്റെ. ഡാഷ് എന്നേക്കും നിലനിൽക്കും എന്നാണ് പ്രഭാഷകൻ 40:12 പറയുന്നത്. സത്യസന്ധത, വിശ്വസ്തത, കാരുണ്യം. ഉത്തരം വിശ്വസ്തത. ഡാഷ് മരണത്തിൽ കലാശിക്കുന്നു. ഹൃദയവേദന, പാപം, ദുഃഖം. ഉത്തരം ദുഃഖം. പ്രസന്നതയും സൗന്ദര്യവും കണ്ണിന് ആനന്ദം നൽകുന്നു. ഇവയേക്കാൾ ആനന്ദദായകമാണ് ഡാഷ്. ദാനധർമ്മം, ഇമ്പമുള്ള മനുഷ്യസ്വരം, വയലിലെ ഇളം തളിരുകൾ. ഉത്തരം വയലിലെ ഇളം തളിരുകൾ. കാരുണ്യം അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്. ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു. വിശ്വസ്തത, ദാനധർമ്മം, ദൈവഭക്തി. ഉത്തരം ദാനധർമ്മം. ഏതു പട്ടണത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 1:17 പറയുന്നത്? ഗാസ, ഹോർമ, ലൂസ്. ഉത്തരം ഹോർമ. അനാക്കിൻ്റെ എത്ര പുത്രന്മാരെ അവൻ പുറത്താക്കിയെന്നാണ് 1:20 പറയുന്നത്? 3, 2, 4.
ഉത്തരം 3. ജോസഫിൻ്റെ ഗോത്രം ഡാഷിന് എതിരെ പുറപ്പെട്ടു എന്നാണ് 1:22 പറയുന്നത്. സെബുലൂണിന്, ഷാൽബീമിന്, ബദേലിന്. ഉത്തരം ബദേലിന്. ഒത്നിയേലിൻ്റെ മരണത്തെക്കുറിച്ച് എത്രാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്? നാലാമത്തെ, മൂന്നാമത്തെ, അഞ്ചാമത്തെ. ഉത്തരം മൂന്നാമത്തെ. എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്, അത് നിവർത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 12:50, ലൂക്ക 12:52, ലൂക്ക 12:54. ഉത്തരം ലൂക്ക 12:50. സ്വന്തം കുരിശു വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. യേശു ഇത് പറഞ്ഞത് ആരോടാണ്? വലിയ ജനക്കൂട്ടത്തോട്, ജനപ്രമാണികളോട്, ഫരിസേയരോട്. ഉത്തരം വലിയ ജനക്കൂട്ടത്തോട്. എന്തു ഭക്ഷിക്കുമെന്ന് ജീവനെപ്പറ്റിയോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെപ്പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട. യേശു ഇപ്രകാരം അരുളി ചെയ്തത് ആരോട്? നിയമജ്ഞരോട്, ശിഷ്യന്മാരോട്, ജനക്കൂട്ടത്തോട്. ഉത്തരം ശിഷ്യന്മാരോട്. എത്ര പ്രാവശ്യം ഞാൻ വടികൊണ്ട് അടിക്കപ്പെട്ടു എന്നാണ് 11:25 പറയുന്നത്? 3 പ്രാവശ്യം, 2 പ്രാവശ്യം, 5 പ്രാവശ്യം.
ഉത്തരം 3 പ്രാവശ്യം. ഏഹൂദ് എവിടേക്ക് രക്ഷപ്പെട്ടു എന്നാണ് ന്യായാധിപന്മാരിൽ പറയുന്നത്? ജോർദാനിലേക്ക്, ഹസോറിലേക്ക്, സെയ്റായിലേക്ക്. ഉത്തരം സെയ്റായിലേക്ക്. ന്യായാധിപന്മാർ എത്രാമത്തെ അധ്യായത്തിലാണ് യാബീനെക്കുറിച്ച് പറയുന്നത്? മൂന്നാമത്തെ, അഞ്ചാമത്തെ, നാലാമത്തെ. ഉത്തരം നാലാമത്തെ. ന്യായാധിപന്മാർ 7:1 പറയുന്ന നീരുറവയുടെ പേര്? നെഗേബ്, ഓഫ്ര, ഹാരോദ്. ഉത്തരം ഹാരോദ്. ഗിദെയോനോടൊപ്പം എത്ര പേരുണ്ടായിരുന്നു എന്നാണ് 8:4 പറയുന്നത്? 500, 200, 300. ഉത്തരം 300. ഗിദെയോൻ എങ്ങനെ മരിച്ചുവെന്നാണ് പറയുന്നത്? വൃദ്ധനായി, രോഗബാധിതനായി, യുദ്ധത്തിൽ. ഉത്തരം വൃദ്ധനായി. അവ കൊണ്ട് ഒരു എഫോദ് നിർമ്മിച്ച് തന്റെ പട്ടണമായ ഓഫ്രായിൽ സ്ഥാപിച്ചു. ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? യോവാഷ്, യാബീൻ, ഗിദെയോൻ. ഉത്തരം ഗിദെയോൻ.